സ്വലാത്ത് പെരുപ്പിച്ച് ചെല്ലുന്ന ആളുടെ പ്രത്യേകത എന്താ? മരണ നേരത്ത് പുണ്യ റസൂൽ വരും. ഫയുൽഖി ഇലൈഹിൽ കലിമ, കലിമ റസൂൽ തന്നെ പറഞ്ഞു തരും. അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും, അല്ലാഹുമ്മ ജഅൽനാ മിൻഹും. സ്വലാത്ത് പെരുപ്പിച്ചില്ല, മരണ നേരത്ത് ആര് വരും? റസൂൽ വരും. ദാ മൗത്തത് കൂട്ടിയിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിയിടും. നേരം ലൈൻ അവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബനാ. മരിക്കുന്ന നേരത്തെ ഇബ്ലീസ് വരും എന്ന് മുത്തുനബി പറഞ്ഞതാണ്. എന്നാൽ മൻ കത്തറ അലൈഹി സ്വലാ, സ്വലാത്ത് ഹബീബിന്റെ മേൽ പെരുപ്പിച്ചു ചൊല്ലിക്കോ, മരണ നേരത്ത് പേടിക്കേണ്ട. മരണ നേരത്ത് റസൂലുള്ളാഹി വരും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള കണ്ണിന്റെ മുന്നിൽ വരും. മുത്ത് മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ, മുത്ത് മുഹമ്മദ് മുസ്തഫ, പുണ്യ റസൂലാണ് വരും സല്ലല്ലാഹു അലൈഹി വസല്ലം. ദായിമൻ യകൂനു മഅഹു അബൂബക്കർ വഉമർ വഉസ്മാൻ വഅലി. ദായിമൻ റസൂലുള്ള വരുമ്പോൾ റസൂലുള്ളാഹിന്റെ പട്ടാളം കൂടെ ഉണ്ടാവും. ആരാണ് നാലാള്? പറയേ, അവിടെ നാലുണ്ട്. ആരാ നാലാള്? സിദ്ദീഖ്, ഉമർ, ഉസ്മാൻ, അലി, നാലാളെ കൂട്ടിയിട്ട് മുത്തുനബി വരും, മുത്ത് മുഹമ്മദ് മുസ്തഫ. എന്നിട്ട് ഫയുൽഖി ഇലൈക്കൽ കലിമ, അസ്രായീൽ പെരുവിരലിൽ നിന്ന് റൂഹിനെ പൊക്കാൻ നേരുറങ്ങുന്ന നേരത്തെ സ്വലാത്തിനെ പെരുപ്പിച്ച് ചൊല്ലിയ ആളുടെ അടുത്തേക്ക് ഹബീബായ നബി വന്നിട്ട് ഫയുൽഖി ഇലൈഹിൽ കലിമത്ത ത്വയ്യിബ, കലിമത്ത് ത്വയ്യിബ ഹബീബായ നബി തന്നെ പറഞ്ഞു തരും. ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് കാണാം നബി തന്നെ പറയും. അല്ലാഹു ആ ഭാഗ്യം നമുക്ക് തരട്ടെ. ഒന്നേകാൽ ലക്ഷം സഹാബത്തിന് ജീവിതകാലത്ത് റസൂൽ എഴുതി കൊടുത്തിട്ടുണ്ട്. എങ്കിൽ അവരെ പോലെ നമുക്ക് കഴിയുന്ന വിധത്തിൽ നബി നബിയെ നമ്മൾ പ്രേമിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഗത്യന്തരല്ലാത്ത ഘട്ടത്തിൽ ആര് വരും? മുത്ത് നബി വരും, മുത്ത് മുഹമ്മദ് മുസ്തഫ. റസൂലുള്ളാഹിയുടെ മുഅ്മിനായ മനുഷ്യൻ കാണും. ഇത് ഇമാം ഖുർത്തുബി തങ്ങൾ തദ്കിറയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ വകയല്ല. അള്ളാന്റെ ഹബീബിനെ പ്രേമിച്ച, അള്ളാന്റെ ഹബീബിനെ സ്വലാത്തിൽ നിന്ന ആളുകൾ മരിക്കുമ്പോ ആര് വരും? പറ, ആര് വരും? റസൂൽ തന്നെ വരും. മഅൽ ഖുലഫാഇൽ അർബഅ, ഖുലഫാക്കളോടാണ് ദായിമായ ഹബീബായ നബി യാത്ര ചെയ്യുമ്പോൾ ഖുലഫാക്കൾ ഉണ്ടാവും. ഗസാലി ഇമാമിന്റെ അദ്ദുറത്തുൽ ഫാഖിറ എന്നൊരു കിതാബുണ്ട്. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു രാത്രി മിക്കവാറും രാത്രി യഹ്യ എഴുതിയിരുന്ന കാലത്ത് എന്റെ അടുക്കൽ റസൂലുള്ള വരാറുണ്ട് എന്ന് അബൂ ഹാമിദ് അൽ ഗസാലി.